എന്തൊട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് തന്നെ ടെന്റും കാര്യങ്ങളൊക്കെ മടക്കി ഇന്ന് പോകാന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കണം. അങ്ങനെ നോക്കുമ്പോൾ ദീദിയുടെ അടുത്ത് ഈ കുറേ പിള്ളേർ നായ്ക്കുട്ടീനെ കൊണ്ടുവന്നിട്ട് കളിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവരോടൊക്കെ ഇരുന്ന് കളിച്ചു. നോക്കുമ്പോൾ എല്ലാവരും വന്നു. ഞാൻ പോവാണല്ലോ. അങ്ങനെ എല്ലാവരും അന്വേഷണം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടൊക്കെ പിള്ളേർ ഫുള്ള് കളി, ജാതി രസമായിരുന്നു. അങ്ങനെ കുറേ നേരം അവരൊപ്പം നിന്ന് കളിച്ചു. അങ്ങനെ പോവാറാന്ന് പറഞ്ഞപ്പോൾ ദീദി പറഞ്ഞു, നിൽക്ക്, ചായ കുടിച്ചിട്ട് പോയാൽ മതി, ധൃതിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ദീദി ഞാൻ വിട്ടണില്ല. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ദീദി പറഞ്ഞു, ബാക്കിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നീ ഇതൊക്കെ കണ്ടിട്ട് പോയാൽ മതി, ഇവിടെ വന്നല്ല ഇനി വരുമെന്നൊന്നും ഉറപ്പില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒരു ചെക്കനെ ഏർപ്പാടാക്കി സെറ്റാക്കി വന്നിട്ടുണ്ട്. ചെക്കനെ ഞാൻ ചാടി ചാടിയിട്ട് പോകണം, ഇവന്റെ ഒപ്പം പിടിച്ചെത്തണ്ട, മേലുവനെ വെച്ചാൽ മാറിയിട്ടില്ല. അങ്ങനെ ഏറ്റവും അവസാനം ചാടി ചാടി ഞാൻ അവന്റെ ഒപ്പം എത്തി. എത്തിയപ്പോഴാണ് വെച്ചാൽ മക്കളെ ഒരു രക്ഷയില്ല. ഇവിടെ മേഘാലയയിൽ മൊത്തം അവിടെ ഇവിടെ ഒക്കെ ഒരേ സ്ഥലങ്ങളാണ്. ശരിക്കും ഇവിടെ എത്തിയിട്ട് ലോക്കൽസിനെ കിട്ടി കഴിഞ്ഞാൽ ശരിക്കും അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്നു, കയ്യും കാലൊക്കെ കഴുകി നേരെ ദീദിയുടെ അവിടേക്ക് എത്തിയപ്പോൾ ദീദി പറയും, ഒരു ബൈക്ക് തരാം, നീ പോയിട്ട് ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട് തൊട്ടടുത്ത് തന്നെയാണ്, വേഗം പോയി കണ്ടിട്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പോൾ നേരെ പോയി. പോയിട്ട് ഇത് കണ്ടപ്പോഴാണ് ഞാനിത് പോകണമെന്ന് വിചാരിച്ചിട്ട് മിസ്സായില്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ സ്ഥലമാണ് ദീദി പറഞ്ഞത്. അങ്ങനെ ഇത് കണ്ടപ്പം തന്നെ വാ, എന്തൊരു ഭംഗി നോക്കി, ഒരു രക്ഷയില്ല കേട്ടാ. അങ്ങനെ അവിടേക്ക് എത്തി. ആകെ 20 മിനിറ്റ് ഒക്കെ ട്രക്ക് ചെയ്യാമല്ലോ. ഞാൻ എത്ര നാൾ ട്രക്ക് ചെയ്തില്ല, എന്നിട്ട് ഏറ്റവും കുറവെന്ന് അറിയില്ല. അങ്ങനെ പക്ഷേ ഭയങ്കര ഭംഗിയുള്ളതാണ്. അങ്ങനെ പോകും വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് സീനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നനവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് വഴിക്ക് ഈ മുള കൊണ്ടെന്ന് വെച്ചിട്ടുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ കുറച്ച് മലയാളികളും കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ പോയി നേരെ ഇറങ്ങാൻ വിചാരിച്ചിട്ടാണ് ചെന്നത്. ചെല്ലുമ്പോൾ പിന്നെ അവിടെ ബോർഡ് ചെയ്തിട്ടുണ്ട്, ഇറങ്ങി കഴിഞ്ഞാൽ 2000 റുപ്യ ഫൈനാന്ന്. പിന്നെ ഇറങ്ങാന്നില്ല, നേരെ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ പോരും വഴിക്കാൻ ചെഞ്ഞു ഒരു കേവ് കണ്ടു. അങ്ങനെ നേരെ കേവിന്റെ അടയ്ക്കുമ്പോൾ ഫോഗ്, ജാതി രസമായിട്ട് വഴിയൊക്കെ. എന്ത് രസം എന്ന് പറയുക, ഫുൾ ആൾക്കാർ. എന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ചിറാപൂഞ്ചിക്ക് വരുമ്പോൾ ഈ കേവിന്റെ ബോർഡ് വലുതായിട്ട് കാണാനും എല്ലാവരും ഇവിടേക്ക് വരും. അങ്ങനെ കേവിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഞാൻ വിചാരിച്ചു ആകെ പേടിക്കാനുള്ളതൊക്കെയാന്ന്. കേവ് എന്ന് പറഞ്ഞാൽ പക്ഷേ ഏറ്റവും നോർമൽ കേവ് എന്ന് പറയില്ല, ഒരാൾക്ക് കുമ്പിട് തന്നെ വേണ്ടാന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. എന്നാലും കേവ് തന്നെ കുഴപ്പമില്ല, അത്ര തന്നെ ഉള്ളൂ, അല്ലാണ്ട് വലിയ കാര്യമുണ്ടെന്ന് പറയാനില്ല. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കയറി നേരെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് അധികം നേരം നിന്നില്ല, അങ്ങനെ നേരെ പോന്നു. അങ്ങനെ ചെന്നപ്പോൾ ദീദി വീണ്ടും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ദീദിയോട് ഞാൻ പറഞ്ഞു വേഗം പോകണമെന്ന് പറഞ്ഞപ്പോൾ ദീദി പറഞ്ഞു മോനെ വിളിച്ചിട്ട് വണ്ടി കിട്ടണോടത്തേക്ക് ആക്കിത്തരാന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി കിട്ടണോടത്തേക്ക് ആക്കിയ വഴിക്ക് തന്നെ ഒരു വണ്ടിക്കാരനെ കിട്ടി, ലിഫ്റ്റ് കറക്റ്റ്. എന്താ ഭാഗ്യം പറയുക. അങ്ങനെ നേരെ ഷിലോങ്ങിലെത്തി. നമ്മൾ ഈ ചേട്ടന്റെ അടുത്തുണ്ട് സൈക്കിൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ അടുത്ത് പോയപ്പോൾ ആളെന്ന് വെച്ചാൽ ഫുഡ് വാങ്ങിച്ചു തന്നു, ഒരു റൂമും സെറ്റ്. അപ്പം ശരി മക്കളെ.